Motherteresa 1910 August 26-ന് മാസിഡോണിയയിലെ സ്കോപ്ജെയിൽ ജനിച്ചു. 12-ാം വയസ്സിൽ ദൈവവിളി അവർക്ക് ശക്തമായി അനുഭവപ്പെട്ടു. 18 വയസ്സുള്ളപ്പോൾ ഒരു കന്യാസ്ത്രീയായ ശേഷം ഇന്ത്യയിലേക്ക് വന്നു. ചുറ്റുമുള്ളവരുടെ ദുഃഖങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളും അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവർ തന്റെ ജീവിതത്തിന്റെ ശേഷിച്ച സമയം ദരിദ്രരെയും അടിച്ചമർത്തപ്പെട്ടവരെയും സേവിക്കുന്നതിനായി സമർപ്പിച്ചു. കുട്ടികളെയാണ് അവർ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. ദരിദ്രർക്ക് വേണ്ടി വിവിധ ആശുപത്രികളും സ്കൂളുകളും തുറന്നു. സ്നേഹപൂർവം അമ്മ എന്നാണ് വിളിച്ചിരുന്നത്. മികച്ച സേവനത്തിനും സമാധാനത്തിനുമുള്ള നോബൽ സമ്മാനവും ഭാരതരത്നവും നൽകി ആദരിച്ചു. മരിച്ചു വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ അമ്മ എല്ലാവർക്കും ഒരു മികച്ച മാതൃകയാണ്.